പാലാ നിയോജക മണ്ഡലത്തിലെ റവന്യൂ ഓഫീസുകളുടെ കമ്പ്യൂട്ടറൈസേഷൻ പദ്ധതിക്കായി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ നൽകി. എം എൽ എമാരുടെ പ്രത്യേക വികസന നിധിയിൽ എം എൽ എമാരുടെ പ്രത്യേക വികസന നിധിയിൽ നിന്നും Mani C Kappan M L A അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് വിവിധ ഉപകരണങ്ങൾ നൽകിയത്. പാലാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന താലൂക്ക് ഓഫീസ്, വില്ലേജ് ഓഫീസുകൾ എന്നിവിടങ്ങളിലെ ഇ ഓഫീസ് സംവിധാനം മെച്ചപ്പെടുത്തുന്നതിലേക്കായാണ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ നൽകിയത്. പതിനേഴ് എ ത്രീ ഫോട്ടോ കോപ്പിയർ, പതിമൂന്ന് A four sheet head scanner, പതിനെട്ട് ലാപ്ടോപ്പുകൾ എന്നിവയാണ് അനുവദിച്ചത്. ളാലം, തലനാട്, മൂന്നിലവ്, മേലുകാവ്, തലപ്പലം, ഭരണങ്ങാനം, പൂവരണി, കടനാട്, രാമപുരം, വെള്ളിലാപ്പള്ളി, വള്ളിച്ചിറ, മീനച്ചിൽ, പുലിയന്നൂർ എന്നീ വില്ലേജ് ഓഫീസുകളിലേക്ക് ഓരോ A three printer, A four sheet head scanner, laptop എന്നിവയും മീനച്ചിൽ താലൂക്ക് ഓഫീസിലേക്ക് രണ്ട് എ ത്രീ പ്രിന്റർ, ഒരു A three sheet head scanner, മൂന്ന് ലാപ്ടോപ്പ് എന്നിവയും കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ ഉൾപ്പെട്ട എലിക്കുളം വില്ലേജ് ഓഫീസിനായി ഒരു എ ത്രീ പ്രിന്റർ, രണ്ട് ലാപ്ടോപ്പ് എന്നിവയും ഇളംകുളം വില്ലേജ് ഓഫീസിലേക്ക് ഒരു എ ത്രീ പ്രിന്റർ എന്നിവയുമാണ് നൽകുന്നത്. ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം Mani C Kappan M L A നിർവഹിച്ചു.
മോഡേണൈസ് ചെയ്തെന്ന് പറഞ്ഞെങ്കിലും അതിനാവശ്യമായ ഉപകരണങ്ങൾ കൂടി സപ്ലൈ ചെയ്യുവാനുള്ള ബാധ്യത ഉള്ള സർക്കാർ അത് ചെയ്യാതിരുന്നതുകൊണ്ടാണ് അത് സംഭവിച്ചത്. ഏതായാലും മഞ്ജിത്ത് എന്നോട് ഇത് ആവശ്യപ്പെട്ടു, ആർ ഡി ഒ ആവശ്യപ്പെട്ടു. അങ്ങനെ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്ത് തൽക്കാലം ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കൊണ്ട് കാണാൻ കഴിഞ്ഞു. ഇപ്പോൾ തഹസിൽദാർ പറഞ്ഞു, കടുത്തുരുത്തിയിലെയും പൂഞ്ഞാറിലെയും എം എൽ എമാരുടെ സഹായം, കടുത്തുരുത്തിയിലെ എം എൽ എയുടെ സഹായം എന്റെ പേരിൽ ഉറപ്പിച്ചു. അത് ഞാൻ മേടിച്ച് മേടിച്ചിരുന്ന കാര്യം ഞാൻ ഏറ്റു. ഇന്ന് തന്നെ വിളിച്ച് ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ട് അതിന് വേണ്ട നടപടിക്രമങ്ങൾ കൊടുക്കും.
മീനച്ചിൽ താലൂക്ക് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ തഹസിൽദാർ ലിറ്റിമോൾ തോമസ് അധ്യക്ഷയായിരുന്നു. R D O Deepa K P, Kanjirappally tahsildar Bijimon S, L R tahsildar Seema Joseph, Bindu Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു.